നാളിതുവരെ നമ്മൾ കാണാത്ത മഹാത്ഭുതങ്ങൾ നിറഞ്ഞ സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരെയുള്ള മലനിരകൾക്ക് മുകളിലൂടെ പോകുന്നൊരു പുതിയ റോഡ് ഷാർജയിൽ നിന്ന് ഖോർഫക്കാനിലേക്ക് ഉടൻ വരികയാണ്. ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഷാർജയുടെ ഭരണാധികാരി തന്നെയാണ്. ആ ഒരു റോഡ് നമ്മൾ ഇതുവരെ ആസ്വദിച്ചിട്ടില്ലാത്ത അതിമനോഹരമായ ദൃശ്യങ്ങൾ യാത്രക്കിടയിൽ നമുക്ക് നൽകുമെന്നും ഷാർജ റൂളർ അറിയിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ആ റോഡ് പ്രാബല്യത്തിൽ വരട്ടെ. ഇപ്പോൾ ഷാർജയിൽ നിന്ന് ഖോർഫക്കാനിലേക്കുള്ള ദൂരം ഒത്തിരി കുറയുന്ന രൂപത്തിൽ, സമയം കുറയുന്ന രൂപത്തിലാണ് മലകൾക്ക് മുകളിലൂടെയുള്ള ഈ ഒരു പാത മുന്നോട്ട് പോവുക. നാളെ വെള്ളിയാഴ്ച UAE പലയിടങ്ങളിലും മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. പൊടിക്കാറ്റും ശക്തമായി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുകയാണ്. ചിലയിടങ്ങളിലെങ്കിലും ഇന്നലത്തെ പോലെ ചെറുമഴ പെയ്യാനും സാധ്യതയുണ്ടത്രേ. UAEയുടെ പ്രതിരോധ മന്ത്രിയായി ദുബായ് രാജകുമാരൻ ഷേഖ് ഹംദാൻ നിയമിതനായിട്ട് ഒരു വർഷം തികയുമ്പോൾ ദുബായ് ഭരണാധികാരി ഒരു കവിത എഴുതി. ദശലക്ഷത്തിൽ ഒരാൾ ഷേഖ് ഹംദാനെ പോലെ, 1 in a million എന്നാണ് അദ്ദേഹം ഈ കവിതയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിട്ടും ഒരു വർഷം തികയുകയാണ് ഷേഖ് ഹംദാൻ. ഗാസയിലൊരു കാത്തലിക് ചർച്ചുണ്ട്, വിശ്വാസികൾക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളൊരു ഫാമിലി ചർച്ച്. മുമ്പത്തെ മാർപ്പാപ്പ എല്ലാ ദിവസവും രാത്രി വിളിച്ച് അവിടുത്തെ ഫാദറിനോട് ക്ഷേമാന്വേഷണം നടത്തിയിരുന്നു. സുരക്ഷയുണ്ടോ, സമാധാനമുണ്ടോ, ഇതൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് സംഭവിച്ചിരിക്കുന്നൊരു കാര്യം, ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു ആക്രമണം ഈ കാത്തലിക് ചർച്ചിന് മേൽ നടക്കുകയും 2 വിശ്വാസികൾ പള്ളിക്കകത്തുണ്ടായിരുന്നവർ കൊല്ലപ്പെടുകയും ചെയ്തു. 14 പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ പോപ്പ് ലിയോ 14 മാർപ്പാപ്പ പറയുന്നു, എത്രയും വേഗം ഇസ്രായേലും ഗാസയും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന്. 2012 നിർത്തിയതാണ് എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ഡമാസ്കസ് സർവീസ്. ഇന്നിതാ പുനരാരംഭിച്ചിരിക്കുന്നു. ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സ് എയർലൈൻസ് ആ ഫ്ലൈറ്റ് 13 വർഷങ്ങൾക്കിപ്പുറം ഡമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സിറിയയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം വരികയാണ്. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ഫ്ലൈറ്റാണല്ലോ പൊതുവെ വിസ് എയർ അബുദാബി. സെപ്റ്റംബർ 1 മുതൽ സർവീസുകൾ നിർത്തിവെക്കുകയാണ്. വിസ് എയർ അബുദാബി എന്നൊരു പ്രസ്ഥാനം തന്നെ ഇല്ല എന്ന മട്ടിൽ വാർത്ത വരുമ്പോൾ യാത്രക്കാരായ ആളുകൾക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ ടിക്കറ്റ് കിട്ടിയിരുന്നു എന്നുള്ള വാസ്തവം അവശേഷിക്കവേ തന്നെ അവിടുത്തെ ജീവനക്കാരുടെ കാര്യം വളരെ കഷ്ടത്തിലായി മാറും എന്ന അർത്ഥത്തിൽ റിപ്പോർട്ടുകൾ വരികയാണ്. നല്ല ശമ്പളം, നല്ല ആനുകൂല്യം, നല്ല താമസം, മറ്റ് സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന വിസയറിൻ്റെ സ്റ്റാഫ് പെട്ടെന്നിങ്ങനെ പ്രഖ്യാപനം വന്നപ്പോൾ അതുപോലത്തെ ജോലി വേറെ കിട്ടുമോ, അത് പൈലറ്റായിട്ട്, ക്രൂവായിട്ട്, മറ്റുള്ള മാനേജ്മെൻറ്റ് സെയിൽസ് സ്റ്റാഫുകളായിട്ട് ഒക്കെ കിട്ടുമോ എന്നുള്ള ആശങ്കയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവർക്ക് എത്രയും പെട്ടെന്ന് നല്ല ജോലി, തത്തുല്യമായതോ അതിനപ്പുറമുള്ളതോ ആയ ജോലി കിട്ടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Ayurmana Ayurveda and Panchakarma Center.